ആഴ്ചകളോളം മാസങ്ങളോളം നമ്മൾ മുഖം ഒട്ടും തന്നെ ശ്രദ്ധിക്കാത്തത് കാരണം മുഖത്തിൻ്റെ നിറം ഡള്ളായി പോയിട്ടുണ്ട്. നേരത്തെ നല്ല നിറം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് മുഖത്തിന് അത്ര തിളക്കമില്ല, ഡള്ളായിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനുള്ള ഒരു അടിപൊളി സൊല്യൂഷനായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അതിനു മുന്നേ എല്ലാവരും എൻ്റെ കുഞ്ഞു യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുള്ളൂ. ഒരു കാരണവശാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എന്നാൽ നിങ്ങൾക്ക് മെയിനായിട്ടുള്ള ഞാൻ പറയുന്ന കാര്യങ്ങൾ മേ ബി വിട്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. സോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അതാ എൻ്റെ കയ്യിലിരിക്കുന്നത് സ്കിൻ വൈറ്റനിങ്ങിന് മാജിക് പോലെ റിസൾട്ട് തരുന്ന ഒരു പാക്കാണ്. അപ്പോൾ ഞാനത് ആദ്യം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് പറയാം. അതിന് മുന്നേ ഞാൻ മുഖം ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് പ്രിപ്പയർ ചെയ്യണമല്ലോ. സോ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. സാധാരണ നമ്മൾ ഇടിയപ്പം ഒക്കെ എടുക്കുന്ന അരി അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ പുട്ടിൻ്റെ അല്ല, അത് കുറച്ചുകൂടെ കട്ടിയായിരിക്കും. പക്ഷേ ഇത് നല്ല ഫൈനാണ്. നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിൽ സോഫ്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ഈ ഈ പത്തിരിയുടെയും ഇടിയപ്പത്തിൻ്റെയും പൊടിയുണ്ടല്ലോ, അതെടുക്കാം. അല്ലെങ്കിൽ വീട്ടിൽ പൊടിച്ചതാണെങ്കിൽ അതും എടുക്കാം. പുട്ടിൻ്റെ ആകുമ്പോൾ കുറച്ചുകൂടെ തരി കൂടുതലാവും, അത് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. പക്ഷേ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇത് തന്നെ പുട്ടുണ്ടാക്കും ഗൈസ്. നമ്മളങ്ങനെ മൾട്ടി പർപ്പസായിട്ട് യൂസ് ചെയ്യുന്ന ഒരു അരിപ്പൊടിയാണ്, നമ്മൾ മില്ലിൽ കൊടുത്ത് പൊടിച്ചെടുക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, ഫൈൻ പാർട്ടിക്കിൾസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുഖത്തിടാനും ഭയങ്കര അടിപൊളിയാണ്. അതുകൊണ്ട് നമുക്കിതുപോലത്തെ നല്ല ഫൈനായിട്ടുള്ള പാർട്ടിക്കിൾസ് ഉള്ള അരിപ്പൊടി. ഇനി അടുത്തതായിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് അലോവേര ജെല്ലാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ കണ്ടല്ലോ, അലോവേര ജെല്ല് ഒരു ഇച്ചിരി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂണാണ്. നിങ്ങൾക്ക് നാച്ചുറലായിട്ടുള്ള അലോവേര ജെല്ലുണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഇതുപോലെ പാക്കറ്റിൽ വാങ്ങുന്നത് എടുക്കുക. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വേണ്ടത് തേനാണ്. ഈ മൂന്ന് കോമ്പിനേഷനും ഉണ്ടല്ലോ ഗൈസ്, നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ വൈറ്റൻ ചെയ്യാനും ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും പിന്നെ ഉണ്ടാവത്തേ ഇല്ല, അത്രമാത്രം റിസൾട്ട് തരുന്നതാണ്. ഒരു കാൽ സ്പൂൺ അല്ലെങ്കിൽ ഒരു അര സ്പൂൺ നമുക്കിതിലോട്ട് തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മുന്നേ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലേ, ഈ തേനെന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള എല്ലാ പിഗ്മെൻറ്റേഷനും മാറ്റി നമ്മൾ പെട്ടെന്ന് ബ്രൈറ്റൻ അപ്പ് ആവും. സ്കിൻ പെട്ടെന്ന് നിറം വയ്ക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേൻ റെഗുലറായിട്ട് യൂസ് ചെയ്യാം. തീർച്ചയായിട്ടും നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. കൊറിയൻസ് മെയിനായിട്ട് സ്കിൻ വൈറ്റനിങ്ങിന് യൂസ് ചെയ്യുന്ന സംഭവമല്ലേ ഈ റൈസ് റൈസ് ഫ്ലോർ, അതുപോലെ തന്നെ കഞ്ഞിവെള്ളം, ഇങ്ങനത്തെ ഐറ്റംസ്. സ്കിൻ വൈറ്റനിങ്ങിന് നമ്മൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ഇത് നല്ല രീതിയിൽ റിസൾട്ട് തരുന്നതാണ്. പിന്നെ നമ്മളിതിൽ അലോവേര ജെല്ല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് എനിക്ക് കുറച്ചും കൂടെ തേൻ വേണമെന്ന് തോന്നി, കാര്യം നന്നായിട്ട് മിക്സ് ആവുന്നില്ല, അതുകൊണ്ടാണ് ഇച്ചിരിയും കൂടെ തേൻ ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നിങ്ങൾക്ക് തേൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ, കുറേ തേനില്ല, അത്രയും ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അലോവേര ജെല്ല് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ റോസ് വാട്ടറോ വെള്ളമോ യൂസ് ചെയ്യാം. സാധാരണ പച്ചവെള്ളം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. ഇത് കണ്ടോ, കുറച്ച് ഡ്രൈയിങ് പോലെ ഇങ്ങനെ കുറച്ച് കട്ടിയുള്ള പാക്കാണ്, അതുകൊണ്ട് ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ വീട്ടിൽ കിട്ടുന്ന അലോവേര ജെല്ലുണ്ടല്ലോ, അതിൻ്റെ നീരാണ് എടുക്കണമെങ്കിൽ അത് കുറച്ചുകൂടെ വാട്ടറി ആയിരിക്കും. അതുകൊണ്ട് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം വേറെ ചേർക്കേണ്ട കാര്യം ഉണ്ടാവത്തില്ല.
ഇല്ല.
ഇതൊക്കെ കൂടെ നന്നായിട്ട് മിക്സ് ആക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ മുഖം നന്നായിട്ട് കൈയും മുഖവും ക്ലീൻ ചെയ്തിട്ട് വേണം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് നമ്മളൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഫേസിൽ വെച്ചേക്കണം നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട്. ഈ ഒരു അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് തോന്നും ഇത് കുറച്ച് കട്ടിയല്ലേ, തരിതരിപ്പുണ്ടല്ലോ എന്ന്. ഈ ഒരു പാക്ക് നിങ്ങൾ എല്ലാ ദിവസവും യൂസ് ചെയ്യണ്ട. ആഴ്ചയിലൊരു രണ്ട് ദിവസം അത്രയും മതി. അത്രയും യൂസ് ചെയ്താൽ മതി, നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ടൊരു ബ്രൈറ്റ്നെസ് വേണം, നിങ്ങൾക്ക് ഈ ഒരു ഞായറാഴ്ച കല്യാണം ഉണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരാഴ്ച മുന്നേ ഇത് നിങ്ങൾ എല്ലാ ദിവസവും യൂസ് ചെയ്താൽ മതി. ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് തന്നെ കിട്ടും. അങ്ങനെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യാം. അതുവരെ ഒരു ഒരാഴ്ചയ്ക്ക് അഞ്ച് ദിവസമൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. മൂന്ന് ദിവസമായാലും ലാസ്റ്റത്തെ മൂന്ന് ദിവസമാണെങ്കിൽ പോലും കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും നിങ്ങൾ യൂസ് ചെയ്യുക. നല്ല രീതിയിൽ ആ ഒരു പ്രോഗ്രാമിൻ്റെ അല്ലെങ്കിൽ ഫംഗ്ഷൻ്റെ ടൈം ആകുമ്പോൾ സ്കിൻ സൂപ്പർ ബ്രൈറ്റ് ആയിട്ടുണ്ടാവും. ഡെഡ് സെൽസ് ഒക്കെ മുഴുവനായിട്ട് പോയിട്ട് നല്ല രീതിയിൽ സ്കിൻ നിറം വച്ചിട്ടുണ്ടാവും. അതൊന്നുമില്ല, നോർമൽ ഡേയ്സ് ആണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും യൂസ് ചെയ്യേണ്ട, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം യൂസ് ചെയ്താൽ മതി. ഇനി എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും നിങ്ങൾ റെഗുലറായിട്ട് സ്ക്രബ് ചെയ്തത് വാഷ് ചെയ്യരുത്. സാധാരണ പച്ചവെള്ളത്തിൽ നന്നായിട്ട് വെള്ളം തളിച്ചു കൊടുത്തതിന് ശേഷം വെറുതെ ഒന്ന് കഴുകി കളയുക. ഒരിക്കലും നമ്മുടെ സ്കിന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലൊന്നും ചെയ്യരുത്. ഇനി നിങ്ങൾക്ക് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി ഈ ഒരു സംഭവം, ഈ ഒരു ഫേസ് പാക്ക് നന്നായിട്ട് വർക്ക് ആവുന്നതാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലാതെ നിങ്ങൾക്ക് സെറ്റാവാത്ത ഒരു സാധനവും നിങ്ങളുടെ മുഖത്തോട്ട് ഇട്ട് കൊടുക്കരുത്. നമ്മുടെ ചാനലിൽ ഞാൻ ഓൾറെഡി കുറേ face packs, serums, instant glow തരുന്ന ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. ആദ്യമായിട്ട് ചെയ്യുന്നവരാണ്, വേറെ സ്ക്രബിംഗ് ഒന്നും നിങ്ങൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് ഫസ്റ്റ് ടൈം നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഒന്ന് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യുക. അപ്ലൈ ചെയ്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വെള്ളം നന്നായി തളിച്ച് കൊടുത്തിട്ട് ഒരു ചെറിയൊരു സ്ക്രബ് കൊടുത്തിട്ട് വാഷ് ചെയ്താൽ മതി. ഇനി അതല്ല, നിങ്ങൾ സ്ക്രബിംഗ് ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യുന്നവരാണ്, സ്കിൻ കെയർ റുട്ടീൻ എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് വെറുതെ ഒന്ന് വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. ഫംഗ്ഷൻ്റെ തലേ ദിവസം ആണെങ്കിൽ പോലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഫംഗ്ഷൻ ഒന്നുമില്ല, ഡേ ടു ഡേ ലൈഫിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് കിട്ടും. എപ്പോഴും നമ്മുടെ സ്കിൻ അടിപൊളിയായിരിക്കണം എന്നുള്ളത് നമ്മളുടെ ആവശ്യമാണല്ലോ. എന്തായാലും നമ്മൾ ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റെങ്കിലും മിനിമം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട്. അല്ലാതെ ഇട്ട ഉടനെ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ വാഷ് ചെയ്താൽ ഒരു റിസൾട്ടും ഉണ്ടാവത്തില്ല. പിന്നെ ഇത് നിങ്ങൾ റെഗുലറായിട്ട് ചെയ്ത് നോക്കണം. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം വെച്ച് എല്ലാ ദിവസവും ചെയ്ത് നോക്കുക. ഫസ്റ്റ് യൂസിൽ തന്നെ റിസൾട്ട് കിട്ടും. പക്ഷെ നിങ്ങൾ നിർത്തരുത്, വീണ്ടും നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇനി ഞാനിതൊന്ന് ജസ്റ്റ് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. വേറെ സ്ക്രബൊക്കെ ചെയ്തിട്ടുണ്ട്. എക്സ്ഫോളിയേഷൻ ഇപ്പോൾ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്ത് കൊടുക്കണ്ട. ആഴ്ചയിൽ ഒരിക്കലോ രണ്ട് തവണയോ മാത്രം നിങ്ങളിത് എക്സ്ഫോളിയേറ്റ് എക്സ്ഫോളിയേഷൻ ചെയ്ത് കൊടുത്താൽ മതി സ്കിന്നിലോട്ട്. അതിപ്പോൾ ഈ ഒരു പാക്കെന്നല്ല, വേറെ ഏത് സ്ക്രബിങ് ആയിട്ടുള്ള പാക്ക് ആയാലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം ചെയ്ത് കൊടുത്താൽ മതി. കടയിൽ നിന്ന് വാങ്ങുന്ന എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്ട്സിനൊക്കെ കാളും നല്ല രീതിയിൽ റിസൾട്ട് തരുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ സ്റ്റിൽ ഇതും നല്ല രീതിയിൽ നമുക്ക് സ്കിൻ വൈറ്റനിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒപ്പം നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നല്ല രീതിയിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഒരുപാട് വില കൂടിയതൊന്നുമല്ല, സീസണലായിട്ട് കിട്ടുന്നത്, നല്ല അഫോർഡബിളായിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ ഉണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ഒന്നും കിട്ടിയില്ലെങ്കിൽ വെജിറ്റബിൾസ് എങ്കിലും ക്യാരറ്റ് എങ്കിലും ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഡെയിലി ഒരു പീസെങ്കിലും കഴിക്കുക. ഒരു പീസ് എന്ന് വെച്ചാൽ ഒരെണ്ണമെങ്കിലും കഴിക്കുക. ഇത് ഡെയിലി നൈറ്റ് നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ല എപ്പോഴാണോ നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യമുള്ളത് ആ ഒരു സമയത്ത് ഉച്ചയ്ക്കോ രാവിലെയോ എപ്പോഴെങ്കിലും നിങ്ങൾ കഴിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവും. എനിക്ക് നല്ല രീതിയിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നമ്മളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്ത് സ്കിൻ നന്നായിട്ട് ഗ്ലോ ആകും. സീരിയസ്ലി ഗൈസ്, നമ്മുടെ ആ ഒരു സ്കിൻ ഡീടോക്സ് ആവാനായിട്ടും അത് ഹെൽപ്പ് ചെയ്യുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. ക്യുക്കുംബർ, ക്യാരറ്റ് ഇതൊക്കെ ഇട്ട് വെള്ളം കുടിക്കുന്ന കണ്ടിട്ടുണ്ടോ? അതിന് പകരം നമുക്കത് കഴിക്കുന്നത് തന്നെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് സപ്പിളായിട്ടുള്ള സ്കിൻ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. ഇനി ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനൊന്ന് മോയ്സ്ചറൈസും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഏത് മോയ്സ്ചറൈസർ വേണമെങ്കിലും യൂസ് ചെയ്യാം. സിറംസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ടോണറൊക്കെ യൂസ് ചെയ്ത് സാധാരണ സ്കിൻ കെയർ എങ്ങനെയാണോ അതുപോലെ തന്നെ ചെയ്യാം. നൈറ്റ് ആയാലും മോർണിംഗ് ആയാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബട്ട് ബെറ്റർ എപ്പോഴും നമ്മളിതൊക്കെ നൈറ്റ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനത്തെ ഇപ്പോൾ ഞാൻ എൻ്റെ ഫേസ് പാക്കിങ് സംഭവം എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ക്ലീൻ ആൻഡ് ഫ്രഷ് ആയിട്ട് തോന്നുന്നുണ്ട് സ്കിന്ന്. ഭയങ്കര പോസിറ്റീവായിട്ട് ഫീൽ ആവുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്കിന്ന് എപ്പോഴും നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് ഗ്ലോയിങ് ആയിരിക്കുമ്പോൾ നമുക്കൊരു എക്സ്ട്രാ പോസിറ്റിവിറ്റി തോന്നും. ആക്ച്വലി എനിക്ക് പല ദിവസങ്ങളിൽ ഫീൽ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് മൈൻഡ് ഓക്കെ അല്ലെങ്കിലും നമ്മുടെ ഈ ഒരു ഫേസ് അടിപൊളിയായിരിക്കുമ്പോഴേക്കും മൈൻഡ് ഓട്ടോമാറ്റിക്കലി ഓക്കെ ആവുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഫേസ് ഡള്ളായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ണാടി നോക്കി കഴിയുമ്പോൾ നമ്മുടെ മൊത്തം മൂഡും അങ്ങ് പോവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളുടെ skin care routines, face packs, scrubs ഒക്കെ എങ്ങനെയാണോ കൃത്യമായിട്ട് ചെയ്യേണ്ടത് ആ ഒരു രീതിക്ക് ചെയ്തു കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.